കടായി കടായി വെച്ച് ചൂടായി ചൂടായപ്പോൾ ഞാൻ തുള്ളി എണ്ണ ഒഴിച്ചു. ടൊമാറ്റോ ചട്നിയാണ്. അത് എണ്ണ ഒഴിച്ചു. ഇനി അത് കഴിഞ്ഞ് ഇതെല്ലാം വഴറ്റിയെടുക്കണം. എന്തൊക്കെയാണ് നോക്കൂ. ദാ പുളി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പുളി ചേർക്കണം കേട്ടോ. ഈ ചട്നിയിൽ ഇത്തിരി പുളി ചേർക്കണം കേട്ടോ. പുളി ചേർക്കണം. പിന്നെ തക്കാളി ഇത് ഒരെണ്ണം, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ ഞാൻ, കുറച്ചെടുത്തിട്ടുള്ളൂ. ഇത് പൊട്ടിത്തെറിക്കും. ഇതാ ഒരൊറ്റ പച്ചമുളക്, പച്ചമുളക്, കുറച്ച് മല്ലിയുടെ ഇല, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഇതാ ജീരകം, ഒരു നുള്ളു ജീരകം കേട്ടോ. ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അത് ചൂടാറിയിട്ട് അരച്ച ടൊമാറ്റോ ചട്നി കലക്കും. ഇതൊന്ന് വഴറ്റിയെടുക്കണം, ചെറു തീയിൽ വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റണം. തക്കാളി നല്ല പോലെ വാടി വരണം. അപ്പോഴേ ഈ വെളുത്തുള്ളി, എന്നാലാണ് ടൊമാറ്റോ ചട്നിക്ക് സ്വാദുണ്ടാവുള്ളൂ. ഏതാണ്ട് ഒരുവിധം നല്ലപോലെ വഴന്നു. ഇനിയിപ്പം നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം, ഇടാം. ചൂടാറിയിട്ട് നമുക്ക് അരക്കാം കേട്ടോ. ഇതിൽ ഉപ്പ് ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അരക്കണം. നല്ലപോലെ ചൂടായി, ചൂടാറി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി തണുത്ത് കഴിഞ്ഞ് ഞാൻ മിക്സിയിൽ അരച്ചിപ്പോൾ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. ടൊമാറ്റോ ചട്നി തയ്യാറായി. എന്താ ടൊമാറ്റോ ഒരു ഒരെണ്ണം കൂടി ഇട്ടാൽ നല്ല കളർ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.